ഒന്നാണ്. ഇതൊരു കടലാസാണ്, ഇതിനകത്ത് ചെക്കുമില്ല. എന്നാലും ഇതൊരു പ്രതീകമാണ്, സ്നേഹത്തിന്റെ പ്രതീകം.
വയനാട് ദുരന്തത്തെക്കുറിച്ചറിഞ്ഞവർക്കെല്ലാം Sruthi എന്ന പെൺകുട്ടി ഒരു നീറുന്ന ഓർമ്മയാണ്. ഉരുൾപൊട്ടലിൽ ഉറ്റവരെയെല്ലാം നഷ്ടപ്പെട്ട ദുഃഖത്തിൽ കഴിഞ്ഞിരുന്ന ശ്രുതിക്ക് മുന്നോട്ടു ജീവിക്കാനുള്ള പ്രചോദനമായത് എല്ലാമെല്ലാമായിരുന്ന പ്രതിശ്രുത വരൻ ജെൻസണായിരുന്നു. എന്നാൽ വാഹനാപകടത്തിന്റെ രൂപത്തിലെത്തിയ ദുർവിധി ജെൻസണിനെയും ശ്രുതിയിൽ നിന്നും പറിച്ചെടുത്തു. കല്യാണ ദിവസമടക്കം തീരുമാനിച്ച് അതിനു മുന്നേ ശ്രുതിക്ക് താമസിക്കാനുള്ള വീടൊരുക്കാനുള്ള ശ്രമത്തിനിടെയായിരുന്നു ഇരുവരെയും തേടി ഈ ദുരന്തം എത്തിയത്. ഇപ്പോഴിതാ ശ്രുതിയുടെയും ജെൻസണിന്റെയും വിവാഹം തീരുമാനിച്ചിരുന്ന ദിവസവും എത്തി. പത്തു വർഷത്തെ പ്രണയത്തിന് ശേഷം അവർ ഒന്നാകുന്ന, ഇക്കാലമത്രയും സ്വപ്നം കണ്ട ദിവസമായിരുന്നു ഇത്. എന്നാൽ ജെൻസണിന്റെ കൈപിടിച്ച് നടന്നു കയറുവാൻ Sruthi ആഗ്രഹിച്ച ആ വേദിയിലേക്ക് ഒടുവിൽ ഹൃദയം പൊട്ടുന്ന വേദനയിൽ തനിച്ചാണ് Sruthi എത്തിയത്. വയനാട് ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടപ്പോഴും ശ്രുതിക്കായി മാത്രം ജീവിച്ച ജെൻസണിന്റെ കഥ അറിഞ്ഞ നടൻ mammootty തന്റെ സഹപ്രവർത്തകർ ഒരുക്കുന്ന സമൂഹ വിവാഹ ചടങ്ങിൽ ശ്രുതിയെയും ജെൻസണിനെയും ഉൾപ്പെടുത്തണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ആ ചടങ്ങിനായുള്ള കാത്തിരിപ്പിനിടയിലാണ് Jenson കാർ അപകടത്തിൽ മരണമടഞ്ഞത്. തുടർന്നാണ് അവർക്കായി നമ്മൾ അന്ന് കരുതിവച്ചതെല്ലാം ശ്രുതിയെ തന്നെ ഏൽപ്പിക്കണം എന്ന് mammootty സംഘടനാ പ്രവർത്തകരെ അറിയിച്ചതും. ആ നിർദ്ദേശം ശിരസാവഹിച്ച ട്രൂത്ത് ഫിലിംസ് മാനേജിംഗ് ഡയറക്ടർ കൂടിയായ സമദ് അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഉടനടി ചെയ്തു തീർക്കുകയായിരുന്നു. തുടർന്നാണ് സമൂഹ വിവാഹ ദിവസം ചടങ്ങിനെത്തിയ mammootty ആ തുക ശ്രുതിയെ നേരിട്ട് ഏൽപ്പിച്ചത്. ട്രൂത്ത് മാംഗല്യം എന്ന വിവാഹ ചടങ്ങ് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്നപ്പോൾ അതിഥിയായിട്ടാണ് ആ കല്യാണ പന്തലിലേക്ക് Sruthi എത്തിയത്. മിന്നുകെട്ടിന് ഒരുങ്ങി പട്ടുസാരിയുടുത്ത് മുല്ലപ്പൂ ചൂടി ആ വേദിയിലേക്ക് എത്തുവാനായിരുന്നു Sruthi ആഗ്രഹിച്ചത്. എന്നാൽ ആ സ്വപ്നങ്ങൾ തകർന്നടിഞ്ഞെങ്കിലും ഹൃദയം പൊട്ടുന്ന വേദനയോടെയാണ് Sruthi കഴിഞ്ഞ ദിവസം ആ വേദിയിലേക്കെത്തിയത്. ശ്രുതിക്കും ജെൻസണുമായി കരുതിവച്ച ആ തുക mammookka തന്നെ കൈമാറണം എന്ന സമദിന്റെ അഭ്യർത്ഥന മമ്മൂക്കയും സ്വീകരിച്ചപ്പോൾ ശ്രുതിയുടെ കണ്ണും മനസ്സും ഒരുപോലെ നിറയുകയായിരുന്നു ആ വേദിയിൽ വച്ച്. ഇതൊരു കടലാസാണ്, ഇതിനകത്ത് ചെക്കുമില്ല. എന്നാലും ഇതൊരു പ്രതീകമാണ്, സ്നേഹത്തിന്റെ പ്രതീകമെന്നാണ് ശ്രുതിയെ ചേർത്ത് പിടിച്ച് mammootty പറഞ്ഞത്. കഴിഞ്ഞയാഴ്ച അവസാനം നടന്ന സംഭവമാണെങ്കിലും ദിവസങ്ങൾക്ക് ശേഷം വീഡിയോ ഇന്ന് പുറത്തു വന്നപ്പോഴാണ് പുറംലോകം ഈ വിവരം അറിയുന്നത്. മമ്മൂട്ടിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന റോബർട്ട് കുര്യാക്കോസാണ് സമൂഹമാധ്യമത്തിൽ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്.
നാൽപ്പത് യുവതീ യുവാക്കളുടെ ട്രൂത്ത് മാംഗല്യം എന്ന സമൂഹ വിവാഹച്ചടങ്ങിൽ നടത്താൻ ഉദ്ദേശിച്ചിരുന്ന ഒരു മാംഗല്യം ശ്രുതിയുടെയും ജെൻസണിന്റെയുമായിരുന്നു. വയനാട് ദുരന്തത്തിൽ ഉറ്റവർ നഷ്ടമായ ശ്രുതിയുടെയും ജെൻസണിന്റെയും കഥ അറിഞ്ഞപ്പോൾ തന്നെ mammookka സമദിനോട് ഇവരുടെ വിവാഹവും ഈ വേദിയിൽ വെച്ച് നടത്താൻ നിർദ്ദേശിച്ചിരുന്നു. അതിനായി വേണ്ടുന്നതെല്ലാം അന്നുതന്നെ mammookka സമദിന് കൈമാറുകയും ചെയ്തു. തുടർന്ന് വിവാഹത്തിന് തയ്യാറാകുമ്പോഴാണ് അപ്രതീക്ഷിതമായി Jenson വിടവാങ്ങിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.